നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. കോൺഗ്രസ് ദേശീയ വക്താവും മാധ്യമ വിഭാഗം കൺവീനർ കൂടിയായ പ്രിയങ്ക ചതുർവേദി രാജിവെച്ചു. തന്നോട് മോശമായി പെരുമാറിയ നേതാക്കളെ പാർട്ടിയിൽ തിരിച്ചെടുത്തതിൽ അതൃപ്തി അറിയിച്ചുകൊണ്ടാണ് പ്രിയങ്ക ചതുർവേദി കോൺഗ്രസ് പാർട്ടിയിൽ നിന്നും രാജിവെച്ചത്. പാർട്ടിയിലെ അവരുടെ എല്ലാ പദവികളും പ്രാഥമിക അംഗത്വവും ഉൾപ്പെടെ ഉപേക്ഷിച്ചാണ് രാജി. തെരഞ്ഞെടുപ്പ് പ്രചരണ പ്രവർത്തനങ്ങളിൽ പ്രധാന പങ്കുവഹിക്കുന്ന പ്രിയങ്കയുടെ രാജി കോൺഗ്രസിന് വൻ തിരിച്ചടിയായിട്ടുണ്ട്. പ്രിയങ്ക ശിവസേനയിലാണ് ചേർന്നത്. തന്റെ ട്വിറ്ററിലൂടെയാണ് പ്രിയങ്ക പാർട്ടി വിടുന്ന കാര്യം വെളിപ്പെടുത്തിയത്. പാർട്ടിക്ക് വേണ്ടി രക്തവും വിയർപ്പും ഒഴുക്കുന്നവരെക്കാൾ കൂടുതൽ പ്രാധാന്യം ഗുണ്ടകൾക്കാണ് ലഭിക്കുന്നതെന്ന് അവർ ട്വീറ്റ് ചെയ്തിരുന്നു. തന്നോട് അപമര്യാദയായി പെരുമാറിയവർക്കെതിരെ എടുത്ത നടപടി കോൺഗ്രസ് റദ്ദാക്കിയതിനെ തുടർന്നായിരുന്നു ചതുർവേദിയുടെ പരാമർശം. തന്നെ അപമാനിച്ചവർ ഒരു നടപടിയും നേരിടാതെ രക്ഷപ്പെടുന്നത് നിർഭാഗ്യകരമാണെന്നും അവർ ട്വിറ്ററിൽ വ്യക്തമാക്കിയിരുന്നു. സ്ത്രീകളുടെ സുരക്ഷയും അന്തസ്സും ശാക്തീകരണവും ഉയർത്തിപ്പിടിക്കുന്ന പാർട്ടിയുടെ ചില അംഗങ്ങളുടെ പ്രവൃത്തിയിൽ അത് പ്രതിഫലിക്കുന്നില്ലെന്ന് പ്രിയങ്ക രാജിക്കത്തിൽ കുറ്റപ്പെടുത്തി. ഏതാനും ദിവസം മുൻപ് മധുരയിൽ ഒരു വാർത്താ സമ്മേളനത്തിനിടെ തന്നോട് അപമര്യാദയായി പെരുമാറിയവർക്കെതിരെ പ്രിയങ്ക പരാതിപ്പെട്ടിരുന്നു. ഇവരെ ആദ്യം പുറത്താക്കിയെങ്കിലും പടിഞ്ഞാറൻ ഉത്തർപ്രദേശിന്റെ ചുമതലയുള്ള A I C C general secretary Jyotiraditya Scindia ഇടപെട്ട് തിരിച്ചെടുത്തു. എന്നാൽ കഴിഞ്ഞ തിങ്കളാഴ്ച കോൺഗ്രസ് ഈ സസ്പെൻഷൻ പിൻവലിച്ച് പത്രക്കുറിപ്പിറക്കുകയായിരുന്നു. അതേസമയം ട്വിറ്റർ അക്കൗണ്ടിൽ കോൺഗ്രസ് വക്താവ് എന്നതിന് പകരം ബ്ലോഗർ എന്നാണ് ഇപ്പോൾ പ്രിയങ്ക രേഖപ്പെടുത്തിയിരിക്കുന്നത്. എ ഐ സി സി മാധ്യമ വിഭാഗത്തിന്റെ വാട്സപ്പ് ഗ്രൂപ്പിൽ നിന്നും ഇവർ പുറത്തുപോയി. അതേസമയം പ്രിയങ്ക ചതുർവേദി ശിവസേനയിൽ ചേർന്നതിൽ വലിയ വിഷമമുണ്ടെന്നും കോൺഗ്രസ് കുടുംബത്തിൽ നിന്ന് ആര് പോയാലും ദുഃഖമാണെന്നും കോൺഗ്രസ് വക്താവ് രൺദീപ് സുർജേവാല പറഞ്ഞു. പ്രിയങ്ക ചതുർവേദി പാർട്ടി വിട്ടത് വക്താക്കളുടെ സംഘത്തിന് നേതൃത്വം നൽകുന്ന ആളെന്ന നിലയിൽ തന്റെ പരാജയമായി കാണുന്നുവെന്ന് സുർജേവാല വ്യക്തമാക്കി. പ്രിയങ്ക ചതുർവേദി പാർട്ടി വിട്ടതുമായി ബന്ധപ്പെട്ടിട്ടുള്ള കൂടുതൽ ചോദ്യങ്ങൾ ജനറൽ സെക്രട്ടറി ജ്യോതിരാദിത്യ സിന്ധ്യയോട് ചോദിക്കണമെന്നും രൺദീപ് സുർജേവാല പത്രസമ്മേളനത്തിൽ പറഞ്ഞു. പാർട്ടിയുടെ മാധ്യമ വിഭാഗത്തിന് പ്രചരണങ്ങളുടെ വൻ ചുമതല വഹിക്കേണ്ട സമയത്ത് കമ്മ്യൂണിക്കേഷൻ വിഭാഗം കൺവീനർ കൂടിയായ പ്രിയങ്ക ചതുർവേദിയുടെ രാജി പാർട്ടി നേതൃത്വത്തെ ഞെട്ടിച്ചിരിക്കുകയാണ്. എതിരാളികൾക്കെതിരെ കുറുക്കിക്കൊള്ളുന്ന ഭാഷയിൽ വിമർശിക്കുന്ന പ്രിയങ്ക പാർട്ടിയുടെ തുറുപ്പുചീട്ടുകളിൽ ഒരാളായിരുന്നു. അടുത്തിടെ കോൺഗ്രസിന്റെ പ്രധാന മുഖമായിരുന്ന ടോം വടക്കനും കോൺഗ്രസ് പാർട്ടി വിട്ട് ബി ജെ പിയിൽ പോയിരുന്നു. News desk Karma news.